ഇന്ന് ചൂണ്ടക്കുരുങ്ങിയ മീനാണ് ഈ ബ്ലാഞ്ഞിൽ എന്ന് പറഞ്ഞ ഈ മീൻ. പാമ്പിനെ പോലെ തോന്നിക്കുമെങ്കിലും പാമ്പല്ല, മീനാണ്. ഇത് നല്ല ഔഷധ ഗുണമുള്ള പൈൽസിൻ്റെ ആസ്മയുടെയൊക്കെ അസുഖത്തിന് ബെസ്റ്റാണെന്നാണ് പറയപ്പെടുന്നത്. ഇതിന് ചാരവും ഉപ്പും വാരിയിടണം, അതിൻ്റെ വഴുവഴുപ്പ് മാറാൻ. അല്ലെങ്കിൽ ഇതിനെ പിടിച്ചാൽ കിട്ടില്ല. അങ്ങനെ ഇട്ടപ്പോൾ തന്നെ അവൻ ബക്കറ്റിൽ നിന്ന് ചാടി ഇഴയാൻ തുടങ്ങി. അങ്ങനെ അവനെ പിടിച്ചു കൊണ്ടുവന്ന് ഒരു തടിക്കഷ്ണത്തിൻ്റെ മണ്ടയ്ക്ക് വെച്ച് അവൻ്റെ തലയ്ക്ക് ഒരൊറ്റ വെട്ട്. ഇനി ഇവനെ ഉപ്പിടണം. ഉപ്പിട്ടിൻ്റെ പുറത്തെ മെഴുക്ക് മൊത്തം കളയണം. ഇതുപോലൊരു പാർക്കല്ലിട്ടിട്ട് ഉപ്പിട്ട് ഉരയ്ക്കണം. ഇത് കണ്ടോ, ഇതേപോലെ വെളുക്കും. അമ്മാതിരി ഉരച്ചോണം. ഉപ്പിടുക, ഉരയ്ക്കുക, വയറ് കീറുക, കുടലും മണ്ടമൊക്കെ എടുത്ത് കളയുക. ആടി ഊപ്പിയുടെ കുടലും മണ്ടൊക്കെ എടുത്ത് കിടന്ന് വിറയ്ക്കുന്നുണ്ട്. എവിടൊക്കെയോ ജീവൻ്റെ ഒരു അവശേഷിപ്പ് കിടപ്പുണ്ട്. ഹൃദയമില്ല, കരളില്ല, കുടലില്ല, ഒന്നുമില്ല. എന്നിട്ട് പിടിക്കുന്നുണ്ട്. നമുക്കിനി പീസ് പീസാക്കാം വറക്കാൻ. ഒരു 2 ഇഞ്ച് കനത്തിൽ ടക്ക ടിക്ക 4 വെട്ട്, സംഗതി റെഡി. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 നാരങ്ങ ഒഴി, വെളിച്ചെണ്ണയും ഉപ്പും കൂടി ഇട്ട് നല്ലോണം കുഴച്ചിട്ട് ഓരോന്ന് വറക്കിടാം. കുഴയ്ക്കുക, അടയ്ക്കുക. 1 മണിക്കൂർ ഫ്രിഡ്ജിനകത്തിരിക്കട്ടെ. 1 മണിക്കൂറിന് ശേഷം ഗ്യാസ് കത്തിക്കുക, ചീനിച്ചട്ടി വെക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക, എന്നിട്ട് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് മീൻ അങ്ങോട്ട് നിരത്തി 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 വെക്കണം. അങ്ങനെ എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞ് തിരിച്ച് മറിച്ച് വിട്ട് സെറ്റാക്കി എടുക്കണം. ഇതിന് നല്ല നെയ്യുണ്ട് കേട്ടോ. ഇത് നമ്മൾ തിളയ്ക്കും തോറും ഇതിൻ്റെ നെയ്യ് ഇളകിക്കൊണ്ടിരിക്കും. അങ്ങനെ ഇത് ബ്ലാഞ്ഞിൽ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു പീസ്, ചെറിയൊരു പീസ് എടുത്ത് കഴിക്കാം. നല്ല ടേസ്റ്റാണ്.
ഇച്ചിരി എടുത്തപ്പോൾ ആ പഞ്ഞി പോയി.
ആഹാ.